Hi guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Alice Mathew. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര ബിസിയായിരുന്നു, യാത്രകളോട് യാത്ര. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ പങ്കും ഒരു പ്രവാസിയായിട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് കേരളത്തിലെ ഒരുപാട് നല്ല സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റാതെ പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തൊക്കെ കഴിയുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. എന്നെപ്പോലെ എന്തുമാത്രം പ്രവാസികളാണ് ഉള്ളത് കേരളത്തിൽ. അപ്പോൾ അവർക്കൊക്കെ വെക്കേഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ വന്ന് സെറ്റിലായിട്ടുള്ളവർക്കോ ഒക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെന്ന് അറിയുമ്പോൾ ഒന്ന് പോയി കാണുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഇടുന്നത്. ആ വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്ന് അറിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോയുടെ താഴെ കുറേ പേരൊക്കെ വന്ന് എന്നോട് ചോദിച്ചിരുന്നു, lifestyle എങ്ങനെയാണ്, ഏത് ലിപ്സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്, മാമിനെ കണ്ടാൽ അത്രയും പ്രായം തോന്നത്തില്ല, അതിൻ്റെ രഹസ്യം ഒന്ന് പറയാമോ, ടിപ്സൊക്കെ എന്താണ് ചെയ്യുന്നത്. ഞാൻ വലിയ യങ്ങാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുകയില്ല കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെ പറയുന്നത് കൊണ്ട് ഞാനത് പറയാമെന്ന് വിചാരിക്കുകയാണ്. യങ്ങായിട്ടിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞെന്നാൽ ഞാൻ ഓക്കെ, I am happy. അതുകൊണ്ട് ഞാനിടുന്ന മേക്കപ്പിനെ പറ്റി ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഇച്ചിരി മേക്കപ്പൊക്കെ ഇടും കേട്ടോ, അത് പറയുന്നതിനകത്ത് എനിക്കൊരു കുഴപ്പവും ഇല്ല. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. മാത്യൂസ് ഹോമിലാണല്ലോ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഈയിടയിൽ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങി. അപ്പോൾ ആ ബ്യൂട്ടി പാർലറിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഐബ്രോസ് ഒക്കെ ഒന്ന് പറപ്പിച്ച് ഷേപ്പ് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന ഒരു കമൻ്റാണ്, കാക്ക കുളിച്ചാൽ കൊക്കാവുമോ എന്ന്. അതിൻ്റെ മറുപടി ഇതാണ്, കാക്ക കുളിച്ചാൽ ഒരിക്കലും കൊക്കാകത്തില്ല. മനസ്സിലായോ? കാക്കയ്ക്ക് കൊക്കാകണമെന്നുള്ളൊരു മോഹവും ഇല്ല, അത് മനസ്സിലാക്കണം. കാക്ക കുളിക്കുന്നത് എന്തിനാണെന്നറിയാമോ? കാക്കയ്ക്ക് ഇച്ചിരി വൃത്തിയായിട്ടിരിക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് കാക്ക കുളിക്കാൻ പോകുന്നത് കേട്ടോ. അല്ല, കാക്കയ്ക്ക് എന്ത് ഓമനത്വമുണ്ട്. അത് കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ തൂവലും ഒക്കെ ഒന്ന് കൊത്തി മിനുക്കി കഴിഞ്ഞിട്ടൊരു കാക്ക നോട്ടവുമായിട്ടൊക്കെ ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ? പിന്നെ ഒരു കാര്യം, ഈ കാക്കയെ സൃഷ്ടിച്ചതും ദൈവം തന്നെയാണ്. മനസ്സിലായോ? ദൈവത്തിൻ്റെ സൃഷ്ടികൾക്ക് എല്ലാത്തിനും ഭംഗിയുണ്ട്. അതിനി മനുഷ്യനാകട്ടെ, മൃഗങ്ങളാകട്ടെ, പൂക്കളാകട്ടെ, കാടാകട്ടെ, ചെടിയാകട്ടെ, ഈവൻ സ്മോൾ പുഴുവാകട്ടെ, അതിനെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയും അതിൻ്റേതായിട്ടുള്ള പർപ്പസും കൊണ്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ല, എല്ലാത്തിനും നല്ല ഭംഗിയുണ്ട്. ഇല്ലെന്ന് പറയുന്നോ? നിങ്ങളെന്ത് പറയുന്നു? എല്ലാത്തിലും സൗന്ദര്യവും പോസിറ്റിവിറ്റിയും കാണാനായിട്ട് നമുക്ക് നല്ല നിർമ്മലമായിട്ടുള്ള ഒരു ഹൃദയവും മനസ്സും വേണം. എങ്കിൽ മാത്രമേ നമുക്കതിനകത്തെ പോസിറ്റീവ്നെസ്സും അതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ തനിക്കാണ് എല്ലാം തികഞ്ഞത്, തനിക്കാണ് എല്ലാവരേക്കാളും കൂടുതൽ വിദ്യാഭ്യാസം, തനിക്കാണ് എല്ലാത്തിനേക്കാളും കൂടുതൽ സമ്പത്ത്, അറിവ്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് താൻ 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 എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പറയുന്ന ആൾക്കാർക്ക് മറ്റുള്ളവരിലോ മറ്റുള്ള സാധാരണക്കാരിലോ ഒന്നും ഒരു സൗന്ദര്യമോ സ്നേഹമോ ഒന്നും കാണാൻ സാധിക്കത്തില്ല. അതിപ്പോൾ ആരുടെയും കുഴപ്പമല്ല, അത് ഓരോരുത്തരുടെ സ്വഭാവത്തിൻ്റെ അനുസരിച്ചായിരിക്കും ആ നെഗറ്റിവിറ്റി തന്നെ പറയുന്നതും കാണുന്നതുമെല്ലാം. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അഹന്ത. ഇതിൻ്റെ പേരാണ് അഹന്ത എന്ന് പറയുന്നത്.
അഹന്തയുള്ളവർക്ക് ഇതൊന്നും വേറെ ആരെയും കാണാൻ സാധിക്കത്തില്ല, ആരിലും നന്മയും കാണാൻ പറ്റത്തില്ല, ഒന്നിലും സൗന്ദര്യവും ആസ്വദിക്കാൻ സാധിക്കത്തില്ലെന്നുള്ളതാണ്. നമുക്കൊന്നും അതൊന്നും നമുക്ക് പറഞ്ഞു തിരുത്താനൊന്നും പറ്റത്തൊന്നുമില്ല. എനിക്കൊന്നേ പറയാൻ പറ്റൂ, ഇതുപോലെയുള്ള അഹന്ത വിചാരങ്ങളും കൊണ്ട് നമ്മളെല്ലാത്തിനും നെഗറ്റിവിറ്റിയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും. അതൊരിക്കലും നല്ലതല്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്കൊരിക്കലും മെൻ്റൽ പീസും കിട്ടത്തില്ല, നമ്മുടെ സ്ട്രെസ് കൂടിയിട്ട് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ പോലും അത് ബാധിക്കും. അതുകൊണ്ട് ആ വക വിചാരങ്ങളൊക്കെ അങ്ങ് മാറ്റിയിട്ട് നമ്മൾ സാധാരണ ആൾക്കാരാണ്, നമ്മളിത് എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് താങ്ങനെ സന്തോഷം വരാൻ തോന്നും. അല്ലെങ്കിൽ ജന്മത്ത് സന്തോഷം കിട്ടാനായിട്ട് ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ വിദ്യാഭ്യാസമാകട്ടെ, സമ്പത്താകട്ടെ, അറിവാകട്ടെ, എന്നെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അവർക്കെല്ലാം മനസ്സ് നിറയെ കുശുമ്പും പൈശന്യവും അഹന്തയും നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് പാവപ്പെട്ട കാക്കയൊന്ന് കുളിച്ചോട്ടെ. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ള കുറേ പേരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇത് കാണണ്ട, ലീവ്, ജസ്റ്റ് ഇഗ്നോർ it കേട്ടോ, ജസ്റ്റ് ഇഗ്നോർ it. അപ്പോൾ എൻ്റെ മേക്കപ്പിനെ പറ്റി പറയാം. എൻ്റെ മേക്കപ്പിനാകെ 4 സാധനങ്ങളുടെ കാര്യമേ ഉള്ളൂ കേട്ടോ.
ഒന്ന് ഫേസ് വാഷ് ചെയ്യാനായിട്ട് ന്യൂട്രോജിന ഫേസ് വാഷ്, പിന്നെ ഒലൈ ടോട്ടൽ ഇഫക്റ്റ് മോയ്സ്ചറൈസർ, പിന്നെ ഒരു ലിപ്സ്റ്റിക്കും ഒരു ഐബ്രോ പെൻസിലും.
ഈ 4 സാധനം മാത്രമേ ഉള്ളൂ എൻ്റെ മേക്കപ്പിന്. ഞാൻ രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യും. അത് ഞാൻ Neutrogena oil free acne wash അത് ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്നത് എന്നാന്നറിയാം, ഒലെ ടോട്ടൽ ഇഫക്റ്റ് എന്ന് പറഞ്ഞൊരു മോയ്സ്ചറൈസറാണ്. അത് ഉപയോഗിക്കും, അതിടും. അത് കഴിഞ്ഞ് ഇച്ചിരി lipstick ഇടും. അത് കഴിഞ്ഞിട്ട് കാജൽ, അതിപ്പോൾ lipstick പോലെ ഇരിക്കും, അതുകൊണ്ട് നമുക്ക് കണ്ണെഴുതാനായിട്ട് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ചെറുതായിട്ട്, അല്ലെങ്കിൽ കണ്ണങ്ങ് വെളുത്ത് വിളറിയ പോലെ ഇരിക്കുമെന്ന് പറയും. അപ്പോൾ അതൊരു ഇതിനായിട്ട് ഇത്രേ ചെയ്യത്തുള്ളൂ, ഇത്രേ മാത്രമേ ഉള്ളൂ. ഈ 4 സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എൻ്റെ makeup. എനിക്ക് വളരെ ഈസിയാണ് എൻ്റെ ഇത്. സപ്പോസ് ന്യൂട്രോജിന ഫേസ് വാഷ് ഇല്ലെങ്കിൽ ഞാൻ ഡവ് സോപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്നിൻ്റെയും ബ്രാൻഡിങ് ഒന്നും അല്ല ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. ഇത് ഞാൻ കുറഞ്ഞതൊരു 15-20 വർഷമായിട്ട് സെയിം തിങ്ങാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഫൗണ്ടേഷനൊക്കെ വെരി റെയർ, വെരി റെയർ എന്ന് പറഞ്ഞാൽ വെരി റെയർ ആയിട്ട് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. കാരണം ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വെയിലത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എന്തോ എടുക്കും, അത് സൗന്ദര്യം അങ്ങ് ഒലിച്ചു പോകുന്നേ. അപ്പം സൗന്ദര്യം ഒലിച്ചു പോകാതിരിക്കാനായിട്ട് ഞാൻ ഫൗണ്ടേഷൻസ് ഒന്നും ഇടത്തില്ല. പിന്നെ വല്ല കല്യാണത്തിനോ വല്ലതും പോയെന്നാൽ വെരി റെയർ. പക്ഷേ ഈ ഒലേ ടോട്ടൽ ഇഫക്റ്റ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നിനെക്കുറിച്ചും വറി ചെയ്യേണ്ട കാര്യമില്ല. വേർത്താലും കുഴപ്പമില്ല, ഒന്നുമില്ല, ഒലിച്ചു പോകത്തില്ല. ആ ഉള്ളത് കാണും. പക്ഷെ നമുക്ക് ആ നല്ലൊരു ഗ്ലോയും എന്നെ കാണുന്ന പോലെ ഇരിക്കും, അത്രേ ഉള്ളൂ.
ഞാൻ എങ്ങനെ makeup ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുമല്ലോ.
മുഖമൊക്കെ വെച്ചു. എന്നിട്ട് ഓയിൽ ഫ്രീ ന്യൂട്രോജിന ഫേസ് വാഷാണ്. അതൊരു ശകലം എടുത്താൽ മതി കേട്ടോ.
എന്നിട്ടത് നല്ലപോലെ അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ഒലേ 7 in 1 എന്നുള്ളത്. അത് ഞാൻ കയ്യിലോട്ട് ഇങ്ങനെ ഒറ്റ പമ്പ് ചെയ്തെടുക്കും, ഇച്ചിരേ ഉള്ളൂ. ഇനി അത് ആ ഒരു ശകലം പമ്പ് ചെയ്ത് നമുക്ക് ഇഷ്ടം പോലെ പുരട്ടാനായിട്ടുള്ളതുണ്ട്. നമുക്ക് ഒരു 30 സെക്കൻഡ്സ് നേരം ഇത് പുരട്ടിയപ്പോൾ നല്ലൊരു ഗ്ലോ തോന്നുന്നില്ലേ? അത്രേ ഉള്ളൂ. ഇനി ഞാൻ എൻ്റെ lipstick അപ്പം അത് ശരിയാക്കണം. എല്ലായിടത്തും കയറിയിട്ടുണ്ടോ എല്ലാം ഉണ്ട് ശരിയാക്കി. അതിനുശേഷം ഇപ്പം ലിപ്സിന് ഇതിന് ഇച്ചിരി കളറുള്ളതുകൊണ്ടാണേ ഞാൻ എന്നെ എടുക്കുന്നറിയാമോ? ലിപ്സ് എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇച്ചിരി ഒന്ന് തൂക്കും, അതുപോലെ ഇവിടെയും തൂക്കും. അതിനുശേഷം ഇത് നല്ലപോലെ അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യും. ഇവിടെ ആ ചീക്സ് ഇങ്ങനെ ഈ പൊങ്ങിയിരിക്കുന്ന സ്ഥലമില്ലേ, അവിടെയാണ് പുരട്ടേണ്ടത്. പുരട്ടണം. അപ്പം കണ്ടോ, ചെറിയൊരു ഗ്ലോ ഇല്ലേ, നല്ലൊരു ഗ്ലോ ഉണ്ട്. ഒരു ഇച്ചിരി ഒരു റൂഷ് അടിച്ച പോലെയുള്ളൊരു ഫീലും ഉണ്ട് അല്ലേ? അത്രയേ ഉള്ളൂ നമ്മുടെ makeup. ചില സമയത്ത് ഞാൻ വേറൊരു കവർ ഗേളിൻ്റെ വേറൊരു lipstick ഉം കൂടെ ഉപയോഗിക്കും. അപ്പം അതിട്ട് കാണിക്കാം. ഇത് ലിക്വിഡാണ്. അപ്പം ലിക്വിഡായിട്ടുള്ളത് നമ്മൾ, പക്ഷേ ഇത് നമുക്ക് റൂഷായിട്ട് അടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിന് നമുക്ക് മറ്റേ സ്റ്റിക്ക് തന്നെ വേണം. അപ്പം അതൊന്ന് ഉണങ്ങി എന്ന് പറഞ്ഞാൽ ഒരു തീരുമ്പോഴേനായി, അത് കഴിയുമ്പോഴേതിന് അതിൻ്റെ ഒരു ലിപ് ബാമുണ്ട്. അത് ഇതുപോലെ ഇങ്ങനെ എടുക്കാവുന്നതാണ്. ജസ്റ്റ് ലിപ് ബാം കവർ ഗേളിന് തന്നെ. ഇത് വാങ്ങിക്കുമ്പോൾ ഇത് രണ്ടും കൂടിയാണ് കിട്ടുന്നത്. അതെടുത്ത് അത്രേ ഉള്ളൂ. അപ്പം അതൊരു 3-4 മണിക്കൂർ നേരമെങ്കിലും നിൽക്കും. ഇനിയിപ്പോൾ വേറൊരു ടിപ്പ് കൂടെ പറയാം. ഇത് പ്രായമായിട്ടുള്ളവർ ഇത്രയൊക്കെ ചെയ്താൽ മതി. ഇപ്പം ലിപ്സിൻ്റെ കളർ നമുക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കളർ നിങ്ങൾ ചൂസ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇച്ചിരി റെഡ് ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങനെ ഇടുവാണേ. പക്ഷേ അത് രണ്ട് തൂത്ത് കഴിയുമ്പോൾ ഇതിപ്പോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഇച്ചിരി വെള്ളം കുടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതങ്ങ് മാറും.
അതിനകത്ത് വലിയ ഹാർഡായിട്ടില്ല. പിന്നെ യങ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ സിമ്പിളായിട്ട് makeup ചെയ്താലുണ്ടല്ലോ നമ്മുടെ ആ നാച്ചുറലായിട്ടുള്ളത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും ഫൗണ്ടേഷനും ഇട്ട് കൺസീലറും ഇട്ട് എല്ലാം പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൂത്ത് കഴിയുമ്പോൾ നമ്മളെ കാണാൻ ഒന്നിനും കൊള്ളത്തില്ല, അത് വരും. അപ്പോൾ ഇതുപോലെയുള്ള ഒരു മോയ്സ്ചറൈസർ മാത്രം ഇടുവാണെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ നാച്ചുറലായിട്ടുള്ളത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു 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 ഗ്ലോയെ ഒന്ന് വരികയും ചെയ്യുമ്പം ഒരു നല്ലൊരു ഒരു ഒരു ഫ്രഷ് ലുക്ക് വരും. അത്രേ ഉള്ളതേ ഉള്ളൂ. അതെൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യുക. അതുപോലെ യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു I shadow ഇടണമെന്ന് പറയുകയാണെങ്കിലുണ്ടല്ലോ, I shadow ഒക്കെ ഇല്ലേ, അപ്പം ഞാൻ അതിനൊന്നും പോകേണ്ട കാര്യമില്ല. ഇതെന്നെ ഒരു കാശ്മീരി ഡോക്ടർ പറഞ്ഞ കാര്യമാണ് കേട്ടോ, പറഞ്ഞു തന്ന ഒരു കാര്യമാണ്. പുള്ളിക്കാരത്തി പറയുക, അലിസ makeup ചെയ്യാനൊന്നും അധികമൊന്നും വേണ്ട, ഒരു lipstick ഇൻ്റെ കാര്യമേ ഉള്ളൂ. ഇച്ചിരി ഇവിടെയും പുരട്ടി, പിന്നെ ഇച്ചിരി കണ്ണിൻ്റെ ഈ പുറത്ത് ഇച്ചിരി പുരട്ടുക, എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് തൂക്കുക. അപ്പം അത്ര ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഐ ഷാഡോയും ആയി, കണ്ടോ I shadow. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ കണ്ണെഴുതണമെങ്കിൽ ഒരു ശകലം കണ്ണെഴുതി കഴിഞ്ഞെന്നാൽ കഴിഞ്ഞു, makeup കഴിഞ്ഞു. അപ്പോൾ എൻ്റെ makeup എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ എന്തെടുക്കുമെന്നറിയാമോ? ഞാൻ എൻ്റെ ഒരു ചെയിൻ ഇടും എന്ന് സാധാരണ ഇടുന്നതാണ്. ചിലപ്പോൾ അതൊക്കെ മാറ്റി ഇടും കേട്ടോ. എനിക്ക് ഡ്രസ്സിൻ്റെ മാറ്റനുസരിച്ചിടും. പിന്നെ ഒരു കമ്മലിടും. പിന്നെ ഏറ്റവും വലിയ കാര്യം ഏതാണെന്നറിയാമോ? ഞാൻ എൻ്റെ കണ്ണാടി എടുത്തങ്ങ് വെക്കും. പണ്ടുള്ളവരൊക്കെ പറയുന്നുണ്ട് കണ്ണാടി വെച്ച് കഴിയുമ്പോൾ അത്രയും ഭാഗത്തെ വൃത്തികേടങ്ങ് പോകുന്നു. അത് തന്നെ എനിക്കും പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട് കേട്ടോ. കണ്ണിൻ്റെ അടിയിൽ ഇച്ചിരി കുഴിയുണ്ടല്ലോ, ഇച്ചിരി ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിലോ അതൊക്കെ ഉണ്ടല്ലോ. നമ്മളൊരു കണ്ണാടി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അങ്ങ് മാറും, നമുക്ക് പിന്നെ നല്ലപോലെ കണ്ണ് കാണുകയും ചെയ്യാം. അപ്പം ഇതാണ് ഞാൻ makeup ചെയ്തത്. ഞാൻ അമേരിക്കയിൽ നിന്ന് പോന്നപ്പോൾ എനിക്ക് ഒലെ എവിടെ കിട്ടുമെന്നുള്ള വലിയ വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാൻ 4-5 ബോട്ടിൽ വാങ്ങിച്ചോണ്ടാണ് പോകുന്നത്, ഇനി തിരിച്ച് അമേരിക്കയ്ക്ക് പോകുന്നിടം വരെ ഉപയോഗിക്കാനുള്ളത്. പക്ഷേ ഈ ഇടയിൽ ഞാൻ ലുലുമോളിൽ പോയി. എൻ്റെ ദൈവമേ, ആണ്ട് അവിടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റുമാനൂർ സുലഭ എന്നൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നോക്കിയപ്പോഴും ഇത് തന്നെ ഒലയിരിക്കുന്നു. 550 ml വന്നിട്ട് 995 റുപ്പീസാണെന്നാണ് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ 1000 രൂപയ്ക്ക് താഴെയാണ്. ലുലു മോളിലും ഈ ഹൈപ്പർ മാർക്കറ്റിലും സെയിം പ്രൈസാണ്. അത് ഓൾമോസ്റ്റ് സെയിം ആണ്, അമേരിക്കയിലേനും സെയിം തന്നെയാണ് കേട്ടോ പ്രൈസ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല വെർത്താണ് കേട്ടോ. എനിക്ക് വേറെ ഉള്ളതൊക്കെ ഈ പോൺസിൻ്റെ ക്രീമോ അതോ ഇതോ ഒക്കെ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്ത് കുരു എല്ലാം കിളുക്കും. അതുകൊണ്ട് ഇതിന് ഒരു പ്രശ്നവും ഇല്ലാതെ നല്ല പോലെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതിനകത്ത് സൺസ്ക്രീനും കൂടിയുണ്ട്, SPF 15. അപ്പോൾ നമുക്ക് ഇത് പുരട്ടിക്കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് സൺസ്ക്രീനെ കുറിച്ച് വലുതായിട്ട് വറി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആ സൺ പ്രൊട്ടക്ഷൻ ഉണ്ട് താനും. അയ്യോ, ഞാൻ ഒന്നിൻ്റെ അംബാസഡറായിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളേ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെല്ലാവരും വെളിയിലോട്ടിറങ്ങുമ്പോഴോ എങ്ങോട്ട് പോകുമ്പോഴോ നമ്മൾ ഇച്ചിരി നല്ല പ്ലസൻ്റായിട്ട് നമ്മളെ ഒന്ന് പ്രസൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ പ്രായമായെന്ന് പറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇതൊന്നും തേച്ചുകൊണ്ടൊന്നും നമ്മുടെ പ്രായമൊന്നും കുറഞ്ഞു പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് നല്ല സ്കിന്നിന് ഇച്ചിരി നല്ലൊരു ഗ്ലോയും ഒരു നല്ലൊരു പ്ലസൻറ്റ് ഫീലിങ്സും കിട്ടും. നമുക്കും ഫീൽ ചെയ്യും, നമ്മളെ കാണുന്നവർക്കും അയ്യോ ഒന്ന് കാണാമല്ലോ, ഒന്ന് ഒരു അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരും നമ്മളെ കാണുമ്പോൾ. മനസ്സിലായോ? നല്ല നീറ്റായിട്ടാണല്ലോ നടക്കുന്നതെന്നുള്ള ആ ഒരു ഫീൽ വരും. നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ എന്ത് ധരിക്കണം, ഏത് ഓർണമെൻറ്റ്സ് ഇടണം, എങ്ങനെ മുടി കെട്ടണം, പിന്നെ എങ്ങനെ makeup ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മുടെ സ്വന്തം ഇഷ്ടമാണ്. ആ സ്വാതന്ത്ര്യം അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അത് ആർക്കും അടിയറവ് പറയരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. നമ്മുടെ മക്കളോ മരുമക്കളോ അവരാരും നമ്മളെ നിയന്ത്രിക്കാനായിട്ട് വരണ്ട. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നടക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നു. ഓരോരുത്തരുടെ ഇഷ്ടമാണേ. ഞാൻ പറഞ്ഞതുകൊണ്ട് ആരും അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകരുത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ makeup. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ makeup എല്ലാം തുടച്ച് കളഞ്ഞപ്പോഴും കണ്ടു, makeup ഇട്ടപ്പോഴും കണ്ടില്ലേ? കണിച്ചായിട്ടൊരു വ്യത്യാസം തോന്നുന്നില്ലേ? ഉണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ makeup. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.